Hi friends and welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്, ഞാൻ ഓൾറെഡി ഒരു 2 മാസങ്ങൾക്ക് മുന്നേ ഞാൻ Ftune എന്ന് പറയുന്ന ഒരു ക്രീമിന്റെ, അതായത് എന്റെ കയ്യിൽ ഈ ഒരു ക്രീം കൂടി ഉണ്ട്, Ftune എന്ന് പറയുന്ന ഈ ഒരു ക്രീമിന്റെ ഒരു റിവ്യൂ വീഡിയോ ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതെനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റീച്ചൊക്കെ കിട്ടി. അതിൽ എനിക്ക് ഒരുപാട് കമന്റ്സും വന്നു. സോ ഞാൻ വിചാരിച്ചു ആ കമന്റ്സ് റിയാക്ട് ചെയ്യാം. അതിനുശേഷം ഇത് നിർത്തിയിട്ട് ഞാനിപ്പോ ഒരു 1 മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് എനിക്കുണ്ടായ ആഫ്റ്റർ ഞാൻ അത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം എനിക്കുണ്ടായ ചേഞ്ചസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം പറയാൻ വിചാരിച്ചു. സോ നമുക്ക് ആദ്യം വന്നിട്ടുള്ള കമന്റ്സിന് റിപ്ലൈ ചെയ്യാം. അതിനോടൊപ്പം തന്നെ എനിക്ക് എന്തൊക്കെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്, പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് നമുക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഇതില് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്, ഇത് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ പ്ലീസ്, ഇത് വേറെ ആരും ചെയ്യാത്തതാണ്, ഇവർ പറയുന്ന പോലെയാണോ എന്ന് നമുക്ക് നോക്കാലോ. ഇതില് ആ കുട്ടി കമന്റ് ചെയ്യാനായിട്ട് റിസ്വ എന്ന് പറഞ്ഞ കുട്ടിയാണ് കമന്റ് ഇട്ടിട്ടുള്ളത്. ഇങ്ങനൊരു കമന്റ് ആ കുട്ടി ഇടാനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്, ഇതില് ഇവര് മെൻഷൻ ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള ഭയങ്കര നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. Sandalwood extractions, turmeric extraction, glutathione, niacinamide, biotin, kojic acid, collagen, glycerin, vitamin A, B, C and E, alpha arbutin water. ഇതിൽ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ കാണാൻ പറ്റും. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഈ ഇൻഗ്രീഡിയൻസ് എനിക്കറിയില്ല, ഇതിൽ ആക്ച്വലി വേറെ കണ്ടന്റ്സ് എന്തെങ്കിലും ഇതിന് പുറത്തോട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇതെന്തോ സർട്ടിഫൈഡും കാര്യങ്ങളൊക്കെ ആണെന്നാണ് ഇതിൽ ഇവര് പറയുന്നത്. പക്ഷെ ഇതിലുള്ള കണ്ടന്റ്സ് ഞാൻ വായിച്ചു, ഇതിലുള്ളത് ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഇതാരും മേടിച്ച് യൂസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ സജസ്റ്റ് ചെയ്യോ ഒന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഞാൻ ട്രൈ ചെയ്ത പോലെ നിങ്ങൾക്ക് റിസ്ക് എടുത്ത് ട്രൈ ചെയ്യാനായിട്ട് റെഡിയാണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു സംഭവം ചലഞ്ചിങ് ആയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി പറഞ്ഞ കമന്റ് ആണ് ഇതൊന്ന് ലാബ് ടെസ്റ്റ് ചെയ്യുമെന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്കിത് ലാബ് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള വകുപ്പ് എനിക്കിപ്പോ ഇല്ല. ആൻഡ് ഓൾസോ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിലൊരു പറഞ്ഞിട്ടുള്ള സാൻഡൽവുഡ് എക്സ്ട്രാക്ഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെർമറിക് എക്സ്ട്രാക്ഷൻ, ഗ്ലൂട്ടാത്തയൺ ഇതായിക്കോട്ടെ. ഇപ്പൊ സാൻഡൽവുഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, ഈവൻ നമ്മുടെ ഈ ചിക്കൻ പോക്സ് വന്നു പോയ കുരുക്കള് വരെ നമ്മുടെ ചന്ദനം, രക്തചന്ദനം, മഞ്ഞള് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാറും ചെയ്യും. പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ പാക്കറ്റ്സ് കൊണ്ട് യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ടൊക്കെ യൂസ് ചെയ്യാനായിട്ടും ബെറ്റർ ആയിട്ട് നാച്ചുറൽ, ഇപ്പൊ മഞ്ഞളായിക്കോട്ടെ, കസ്തൂരി മഞ്ഞളായിക്കോട്ടെ, ഈ പണ്ടൊക്കെ രക്തചന്ദനത്തിന് മുട്ടി കിട്ടും, അതിന്റെ അത്രയ്ക്കും നമ്മുടെ ഇപ്പോഴത്തെ പാക്കറ്റ്സിൽ അവൈലബിൾ ആയിട്ടുള്ള പൗഡേഴ്സിന് അത്രയും എഫക്ട്സ് ഉണ്ടാവില്ല. ബട്ട് സ്റ്റിൽ ഈവൻ ലൈക്ക് അത്രയും നാച്ചുറൽ ആയിട്ട് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് വിചാരിക്കും. ഇപ്പോൾ സാൻഡൽവുഡിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റെഡ് സാൻഡൽവുഡിന്റെ, ഇപ്പൊ നമുക്ക് മുട്ടി പോലെ മേടിക്കാൻ കിട്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചിടുകയാണെങ്കിൽ പോലും നമുക്ക് മിനിമം ഒരു 2-3 മാസം വരെ കണ്ടിന്യൂസ്ലി കൺസിസ്റ്റന്റ് ആയിട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രോപ്പർ റിസൾട്ട് കിട്ടുള്ളൂ അല്ലെ. നിങ്ങൾ എന്നെ പോലെ തന്നെ നിങ്ങൾ മിക്ക മലയാളികളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. മഞ്ഞൾ ഇപ്പോൾ ഫേഷ്യൽ ഹെയർസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്, അതിനൊപ്പം തന്നെ കുരുക്കൾ വന്നു പോയതിന്റെ പാടുകൾ കാണാനായിട്ട് നല്ലതാണ്, നിറം വെക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് നമ്മളും ചെറുപ്പത്തിൽ ഒരു മീഡിയം ഡസ്കി സ്കിൻ ടോണിൽ എല്ലാവരും, ഇപ്പൊ എന്റെ വീട്ടിൽ ഞാൻ അത്യാവശ്യം എന്താ പറയാ അമ്മേനും ചേച്ചിനും ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം കളർ കുറവാണ്. സോ ആ ഒരു ചെറുപ്പകാലത്തിൽ ഇപ്പോഴുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നില്ല. Because like നമ്മൾ കണ്ടു വളരുന്നത് നല്ല നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടു വളരുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു ബ്യൂട്ടി കോൺസെപ്റ്റിനെ ബേസ് ചെയ്ത് കിട്ടുന്ന ആ ഒരു പരിഗണനയും കാര്യങ്ങളും നമുക്ക് കിട്ടാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സുപ്പീരിയറിറ്റി കോംപ്ലെക്സ് ആ സംഭവം നമുക്ക് വന്നു പോകും. ചെറിയ ചെറിയ പിള്ളേരാണ്. ആ സമയത്ത് ഞാനും ട്രൈ ചെയ്തിട്ടുണ്ട് ഇതുപോലെ സാധനങ്ങളൊന്നും. പക്ഷെ എനിക്കൊന്നും അത്ര ക്ഷമ ഉണ്ടായിരുന്നില്ല ഇത്ര നാളും കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാനായിട്ട്. പക്ഷെ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. Because എന്റെ ഭയങ്കര Acne prone skin ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുരുക്കളും പാടുകളൊക്കെ മാറ്റാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് ഇടാനുള്ള ക്ഷമ എനിക്ക് ഉണ്ടായിരുന്നില്ല. സോ ഇവർ പറയുന്നത് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 15 ദിവസം കൊണ്ടോ 12 ദിവസം കൊണ്ടോ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അത്രയും ഷോർട്ട് പീരീഡിൽ നമുക്കൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയും നാച്ചുറൽ ആയിട്ട് ഇൻഗ്രീഡിയൻസ് ആണോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. പിന്നെ ഇതിൽ ഗ്ലൂട്ടോതയോൺ എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ 699 ആണ്. എത്ര ഗ്രാമിനെ വന്നിട്ടുള്ളത്? 699 ആണ് ഇതിന്റെ റേറ്റ്. 430 ഗ്രാം, 30 ഗ്രാമിന് 699 ആണ് വന്നിട്ടുള്ളത്. അപ്പോ ഇത്രയും ഒരു വില, ഇത് വില കുറവാണെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കും അഫോർഡബിൾ ആണെന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ ഇത്രയും കുറഞ്ഞൊരു റേറ്റിന് ഗ്ലൂട്ടാത്തയോൺ പോലത്തെ ഒരു കണ്ടന്റ് അവർക്ക് ഇത്രയും കുറച്ച് ഗ്രാമിലോട്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എഗെയിൻ നിങ്ങൾക്ക് ആലോചിക്കാം. ആൻഡ് ഓൾസോ ഗ്ലൂട്ടോതയോണിന്റെ ടോപ്പിക്കൽ ആപ്ലിക്കേഷന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ടൈം എടുക്കും. അതായത് നമ്മൾ ഇൻടേക്സ് എടുക്കുകയാണെങ്കിൽ പോലും IV ഒക്കെയാണ് ഏറ്റവും ഫാസ്റ്റ്. അതായത് നമ്മുടെ ബ്ലഡിലോട് ഡയറക്ട്ലി ഇൻഫ്യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ഫാസ്റ്റ് റിസൾട്ട്സ് ഉണ്ടാക്കുക. അതിനായിട്ടും കുറച്ചുകൂടി റിസൾട്ട് കുറവാണ് ഇൻടേക്സ് എടുക്കുന്നത്. നമുക്കൊരു 2 ആഴ്ച മിനിമം അല്ലെങ്കിൽ റിസൾട്ട്സ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ 2-3 മാസം വരെ നമ്മൾ കണ്ടിന്യൂസ്ലി കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആ റിസൾട്ട് ഇൻടേക്ക് ടാബ്ലറ്റ്സ് രൂപത്തിലായിക്കോട്ടെ, എഫവൻസ് ടാബ്ലറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ കഴിച്ചാൽ നമുക്ക് കിട്ടുള്ളൂ. സോ ടോപ്പിക്കൽ ആപ്ലിക്കേഷന്റെ കാര്യം നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കാവുന്നതുള്ളൂ. മിനിമം 5 മാസമെങ്കിലും മിനിമം നമുക്ക് എടുക്കും ആ റിസൾട്ട് കാണാനായിട്ട്. എന്നാലും അത് നമുക്ക് വെറുതെ വിടാം. പക്ഷേ ഈ ഒരു പ്രൈസിന് അവർക്ക് ഒരു ഗ്ലൂട്ടത്തയോണിന്റെ കണ്ടന്റ് ഇതിലോട്ട് കൊടുക്കാൻ പറ്റൂ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാട്ടോ. പിന്നെ അടുത്ത കണ്ടന്റ് വന്നിട്ട് നിയാസിനമൈഡാണ്. നിയാസിനമൈഡ് നിങ്ങൾക്കൊരു കണ്ടിന്യൂസ്ലി ഒരു 2 ആഴ്ചയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ചേഞ്ച് ഒക്കെ വന്ന് തുടങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യും. അത് ഞാൻ ഓക്കെയാണ്. ബയോട്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഓക്കെയാണ്. പക്ഷെ kojic acid, collagen, glycerin എനിക്കറിയില്ല. ഗ്ലിസറിൻ ഞാൻ അങ്ങനെ പേഴ്സണലി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. കോജിക് ആസിഡ് ആയിക്കോട്ടെ, കോജിക് ആസിഡിന്റെയും പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കൊളാജിന്റെ പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. സെയിം തന്നെ എനിക്ക് പറയാനുള്ളത്, ലോങ് ടൈമിൽ നിങ്ങൾക്കൊരു പ്രോപ്പർ റിസൾട്ട് കണ്ടു തുടങ്ങുള്ളൂ. ഇത്രയും ഷോർട്ട് പീരീഡിൽ, അതായത് 12-ഓ 15-ഓ ദിവസം കൊണ്ടൊന്നും അത്രയും റിസൾട്ട് നിങ്ങൾ കണ്ടു തുടങ്ങിയില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ബാക്കി ഇതിൽ വന്നിട്ടുള്ള ആൽഫാർബുട്ടിൻ ആയിക്കോട്ടെ, വാട്ടർ ആയിക്കോട്ടെ, ഇതുപോലെ തന്നെയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാം നാച്ചുറൽ, ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ മെൻഷൻ ചെയ്തിട്ടുള്ള കണ്ടന്റ്സ് എല്ലാം നാച്ചുറൽ ആണ്. നമ്മുടെ സ്കിന്നിന് അത്രയും അടിപൊളി റിസൾട്ട്സ് തരുന്നതാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറഞ്ഞിട്ടുള്ള കണ്ടന്റ്സ് എല്ലാം തന്നെ നമുക്ക് ഒരിക്കലും ഷോർട്ട് പീരീഡിൽ റിസൾട്ട് തരുന്ന ഒരു സാധനമല്ല. സോ ഇതിന് അഡീഷണൽ ആയിട്ട് വേറെ പല ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വളരെ എവിഡന്റ് ആണ്. അതെന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല, എന്തൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോ ആ ഒരു ഇതിനുള്ള ഒരു സംഭവം റിപ്ലൈ ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ലാബ് ടെസ്റ്റ് എനിക്ക് പറ്റില്ലടാ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്ക് പറ്റില്ല, because നല്ല രീതിയിൽ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് എനിക്കിപ്പോ. It's not that affordable for me. So yeah, അത്രേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ യൂസ് ആക്കാമോ? ഞാൻ പറയാന്ന് വെച്ചാൽ പ്രഗ്നൻസി അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് ടൈമിൽ യൂസ് ചെയ്യണ്ട, ഞാനത് സജസ്റ്റ് ചെയ്യില്ല. ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒന്നും മേടിച്ച് ട്രൈ ചെയ്യണ്ട എന്നാണ് എന്റെ ഒരു നിഗമനം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് does it has any steroids or mercury? സ്റ്റിറോയിഡ്സോ മെർക്കുറിയോ ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ടു ബി ഹോണസ്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, അതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ എന്റെ ബലമായ സംശയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതില് ആരോ വന്നിട്ട് അനുഷ്മിത വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. മേ ബി ആ കുട്ടിക്ക് അറിയാതായിരിക്കും, അതുകൊണ്ടായിരിക്കും കമന്റ് ചെയ്തിരിക്കുന്നത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്കറിയില്ല. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതല്ലാതെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഉണ്ടാവാനുള്ള കണ്ടന്റ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് are really high. അതിൽ സ്റ്റിറോയിഡ്സ് ഉണ്ടോ മെർക്കുറീസ് ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, ടു ബി ഹോണസ്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. യൂസ് ചെയ്തിട്ട് നിർത്തുമ്പോൾ ഉണ്ടായിരുന്ന കളർ പോകുമോ? അത് കുറെ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്തപ്പോ ഫേസ് വാഷ് അത് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലൈക്ക് ഇത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമോ, പണി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. മോസ്റ്റ്ലി കുറെ പേര് കമന്റ് ചെയ്തിട്ടുള്ള ലൈക്ക് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അത്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഒരു എക്സ്പീരിയൻസ്, ഞാനിപ്പോ ഒരു ലാസ്റ്റ് ഒരു 1 മന്ത് ആയിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ Product യൂസ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്, എനിക്ക് ഈ Product യൂസ് ചെയ്തിട്ട് കുറച്ചൊന്ന് ലൈക്ക് ഒരു ഷെയ്ഡ് കൂടിയ പോലെ ഫീൽ ചെയ്തിട്ടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടും ഞാനത് കഴിഞ്ഞിട്ട് 1 മന്ത് ഓൾമോസ്റ്റ് എൻഡ് ആവുന്നവരെ ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂസ്ലി ഞാൻ 1 മന്ത് എടുത്തു. അതിന്റെ റിസൾട്ട് നമുക്ക് ഇന്നിട്ട് അതിന്റെ റിസൾട്ട് നാളെ കിട്ടില്ലല്ലോ, ഒരാഴ്ചയായിട്ട് ഇട്ട് വന്ന റിസൾട്ട് നമുക്ക് പിന്നെ കിട്ടി കിട്ടി വരുമല്ലോ. ആ വീഡിയോ ഇട്ടതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയുന്നത് കുറച്ചീശെ എന്റെ സൺടാണൊക്കെ റിമൂവ് ആയി എന്റെ ബാക്ക് ടു എന്റെ നോർമൽ സ്കിൻ ടോണിലോട്ട് വരാനും ഒപ്പം തന്നെ ഒരു ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ബ്രൈറ്റ്നസ് എനിക്ക് തരാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ക്രീം ജെനുവൻലി. അപ്പോ പിന്നെ അതിനുശേഷം ഞാനിപ്പോ നിർത്തിയിട്ട് 1 മന്ത് ആയെന്ന് പറഞ്ഞു. ഈ 1 മന്തിനിടയിൽ എനിക്ക് ഇട്ടിട്ട് ഉണ്ടായിരുന്ന I mean അത് കാരണം ഈ ഒരു Product കാരണം കിട്ടിയിട്ടുള്ള റിസൾട്ട് I mean brightness കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആൻഡ് മുന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ ഡാർക്ക് ആയെന്ന് ചോദിച്ചാൽ അതും ഇല്ല. പക്ഷെ എനിക്ക് കിട്ടിയ പണി എന്ന് പറയുന്നത് എന്റെ ഒരു ആക്നി പ്രോൺ സ്കിന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോയിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് കുരുക്കൾ വന്നു തുടങ്ങി. കുരുക്കൾ വന്നു തുടങ്ങാന്ന് പറഞ്ഞാൽ നല്ല കാര്യമായിട്ട് തന്നെ വന്നു തുടങ്ങി. ഇതേ സ്റ്റിൽ എന്റെ ഫേസിൽ ഇവിടെ ഒരു കുരു കാണാൻ പറ്റും, സ്റ്റിൽ നല്ല പസ് നിറഞ്ഞിട്ടുള്ള ഒരു കുരു ഇവിടെ കാണാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ക്ലിപ്സ് ഞാൻ അതിന്റെ കൂടെ ആഡ് ചെയ്യാം. അത് മാത്രമല്ല അത് ഇവിടെയൊക്കെ എനിക്ക് വലിയ വലിയ കുരുക്കൾ വരുന്നത് ഇത് വളരെ വളരെ റെയറായിട്ട് ഇതുപോലത്തെ ചെറിയ കുരുക്കൾ വരും. ഈ കുരു ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് മിനിമം 1 വീക്ക് എബോ ആയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇപ്പോഴാണ് ഈ ഒരു കുരു പുറത്തോട്ട് വരുന്നത്, അതായത് പസ്സായിട്ട് വരുന്നത്. അത്രയും ദിവസം സ്കിന്നിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക, നല്ല വേദന ഉണ്ടാവും, ഇരിക്കുകയായിരുന്നു. എനിക്ക് ഇവിടെയൊക്കെ ഒരു കുരു വന്നിട്ട് എന്റെ പൊന്നു അത്രയും കാര്യമായിട്ട് എനിക്ക് ഭ്രാന്തെടുത്ത് പോയിട്ടുണ്ട്. അത്രയും എന്താ പറയാ, സാധനം പുറത്തോട്ടും വരുന്നില്ല, ഒരുമാതിരി സ്കിന്നിന്റെ പുറത്ത് ഭയങ്കര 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 പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു. ഈ ഒരു കുരു എനിക്കൊരു 1.5 ആഴ്ചത്തോളം ഉണ്ടായിരുന്നു ഈ സംഭവം. നല്ല പെയിനായിരുന്നു. അതിന്റെ ഓൾസോ ഇത് പോയപ്പോ നല്ല പാടമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അത് മാത്രമല്ലാതെ എനിക്ക് ഫീൽ ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ തരിതരിന്നുള്ള കുരുക്കൾ, ഇവിടെ ഒരു കുരു വന്നിട്ട് പോയതിന്റെ മാർക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലിപ്പിന്റെ അവിടെ ഒരു കുരു വന്ന് പോയതിന്റെ മാർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ഫേസിൽ മൊത്തം ചെറിയ ചെറിയ കുരുക്കൾ വരിക. കുരുക്കൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുരുക്കൾ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് കുരുക്കൾ വന്നതിന്റെ പാടുകൾ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ സൈഡ് എഫക്ട്സ് ആയിട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുരുക്കൾ വരിക, വരുന്നത് ഭയങ്കര വേഴ്സ് ആയിട്ടുള്ള ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സ്കിന്നിന്റെ പുറത്തോട്ട് വരാത്ത ടൈപ്പ് കുരുക്കളുണ്ടല്ലോ, അങ്ങനെ വരിക. അതാണ് ഏറ്റവും വൃത്തികെട്ട കുരുക്കളെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീൽ ഉള്ളത് എനിക്കതാണ്. അങ്ങനെ വന്ന് നിൽക്കുക, ആഴ്ചകളോളം നിൽക്കുക, അതിന്റെ പാടുകൾ മാസങ്ങളോളം കെടുക്കുക, അങ്ങനത്തെ ഫീൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് എനിക്കൊരു കാര്യം ഫീൽ ചെയ്തത് ഫേഷ്യൽ ഹെയർ കൂടിയ പോലത്തെ ഒരു feel, especially on my upper lips. അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Because ഞാൻ മന്ത്ലി വൺസ് ആണ് ഫേഷ്യൽ ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഇപ്പൊ ഞാൻ കോൺഷ്യസ് ആയതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, facial hairs especially on my upper lips അത് കൂടിയ പോലത്തെ ഫീൽ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഈ കമന്റ് ചോദിച്ചിട്ടുള്ള പോലെ ഇത് നിർത്തിയതിന് ശേഷം എനിക്ക് ഡള്ളായ പോലെയോ അല്ലെങ്കിൽ മുന്നത്തെ ഉള്ളതിനെക്കാട്ടിലും കറുത്ത് പോവേ അല്ലെങ്കിൽ നിറം കുറഞ്ഞു പോവേ ഒന്നും എനിക്ക് വന്നിട്ടില്ല. ഇപ്പൊ കറുത്ത് പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ വന്ന് പറയാണ്ട് ഞാൻ എന്റെ തന്നെ കാര്യമാണ് കേട്ടോ പറയുന്നത്, എനിക്ക് അങ്ങനെ പറയാനേ അറിയുള്ളൂ. ഓക്കെ, അങ്ങനത്തെ ഫീലൊന്നും എനിക്ക് വന്നിട്ടില്ല ടു ബി ഹോണസ്റ്റ്. ഓക്കെ, അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിരിക്കും. പിന്നെ എസ്പെഷ്യലി നിങ്ങൾ എങ്ങനെ ആഫ്റ്റർ കെയർ ചെയ്യണമെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആൻഡ് ഓൾസോ ഈ ക്രീം എങ്ങനെ സ്റ്റോപ്പ് ചെയ്തെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓൾ ഓഫ് the sudden നിങ്ങൾ സ്വിച്ച് ഇട്ട പോലെ ഇന്ന് വരെ യൂസ് ചെയ്തു അല്ലെങ്കിൽ ആ ബോട്ടിൽ തീരണ വരെ യൂസ് ചെയ്തു നാളെ തൊട്ട് ഞാൻ നിർത്താണ്, അങ്ങനെ പറ്റില്ല. നിങ്ങൾ നിർത്താനുള്ള പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിട്ട് യൂസ് ചെയ്ത് തുടങ്ങുക. അതായത് ഇന്ന് ഉപയോഗിച്ചു, നാളെ ഉപയോഗിക്കുന്നില്ല, അടുത്ത ദിവസം ഉപയോഗിച്ചു, അങ്ങനെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ 3 ദിവസത്തേക്കാക്കാം, പിന്നെ 2 ദിവസത്തേക്കാക്കാം, പിന്നെ ആഴ്ചയിൽ 1 ദിവസത്തേക്കാം, പിന്നെ ഗ്രാജുവലി അത് നിർത്താം. ഓക്കെ, അങ്ങനെ ടൈം എടുത്ത് ഒരു 1 മന്ത് ടൈം കൊടുത്തിട്ട് വേണം നിങ്ങൾ നിർത്താനായിട്ട്, അല്ലെങ്കിൽ 2 വീക്സെങ്കിലും ടൈം കൊടുത്തിട്ട് വേണം നിങ്ങൾ നിർത്താനായിട്ട്. ഓക്കെ, അല്ലാതെ all of a sudden switch ഇട്ട പോലെ ഈ സംഭവം നിർത്താനായിട്ട് പാടില്ല. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. ആൻഡ് ഓൾസോ ഇതിനോട്ടൊക്കെ അപ്പുറത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീൻ SPF. Because ഈ ഒരു ക്രീം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്കിന്ന് ഭയങ്കര ഇറിറ്റേറ്റഡ് ആക്കുന്ന ഒരു ഫീൽ, അതായത് സ്കിന്നിനെ സെൻസിറ്റീവ് ആക്കുന്ന ഒരു ഫീൽ എനിക്ക് വന്നിട്ടുണ്ട് ഈ ഒരു ക്രീമിന്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട്, ഫോർ ഷുവർ മസ്റ്റ് ആയിട്ട് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ SPF 50 എങ്കിലും മിനിമം ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഇതിൽ വന്നിട്ടുള്ള വേറൊരു കമന്റ് ആണ്, ഈ ഒരു Product യൂസ് ചെയ്തിരുന്ന സമയത്ത് ഏത് ഫേസ് വാഷ് ആൻഡ് സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്തിരുന്നത് എന്നുള്ളത്. ഞാൻ എന്റെ ഒട്ടുമിക്ക വീഡിയോസിലും പറഞ്ഞാറുള്ള പോലെ തന്നെ ഞാൻ യൂസ് ചെയ്തിരുന്നത് ലൈക്ക് എനിക്ക് എപ്പോഴും യൂസ് ചെയ്തിട്ട് ആ ഒരു ഫേസ് വാഷ് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നിയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് ഗാർണിയറിന്റെ വിറ്റമിൻ സി ഫേസ് വാഷ് വരുന്നത്. ആ Product വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ ഫോട്ടോ കൊടുക്കാം, ആൻഡ് ഓൾസോ Product ഞാൻ ലിങ്ക് ചെയ്തും കൊടുക്കാം. ഓക്കെ, ഈ ഒരു Product ആണ് ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതല്ലാതെ ഞാൻ വേറെ ന്യൂട്രോജിനന്റെ ഫേസ് വാഷസ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതും അടിപൊളിയാണ്. പക്ഷെ എനിക്ക് ഇതുകൊണ്ടൊരു പ്രശ്നമില്ല എന്ന് തോന്നിയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് ഈ ഗാർണിയറിന്റെ ഈ ഒരു ഫേസ് വാഷ്. Because നമ്മൾ ഒരു Product നമ്മുടെ ഫേസിലോട്ട് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു Product മാത്രം പുതിയതായിട്ട് ആഡ് ചെയ്യുക. അറ്റ് എ ടൈം പുതിയ പുതിയ 2-3 പ്രൊഡക്ട്സ് അറ്റ് എ ടൈം നമ്മൾ ട്രൈ ചെയ്യാൻ പാടില്ല. ഒരു Product നമ്മൾ പുതിയതായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷും സൺസ്ക്രീനും മാത്രത്തിനൊപ്പം പെയർ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. സോ ഈ Product കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് എന്ന് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ Product കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, സോ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഗാർണിയറിന്റെ ഫേസ് വാഷ് ആണ്. സൺസ്ക്രീൻ ഞാൻ രണ്ടെണ്ണമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് UV docs എന്ന് പറഞ്ഞ ഒരു സൺസ്ക്രീനും പിന്നെ ഡീകൺസ്ട്രക്റ്റിന്റെ ജെൽ സൺസ്ക്രീനും. നാവ് കുഴക്കി തുടങ്ങി. ജെൽ സൺസ്ക്രീനും. ഇത് രണ്ടും ഞാനിവിടെ Product ടാഗ് ചെയ്ത് കൊടുക്കാം. ആൻഡ് ഓൾസോ ഞാൻ ഡീകൺസ്ട്രക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ അല്ല, ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അടിപൊളി Product ആണ്, കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളൊരു ഡസ്കി സ്കിൻ ടോൺ ആണ്, oily acne prone skin tone ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. And also at the same time അതിനകത്ത് അടിപൊളി പെർഫോമൻസ് ഉള്ള സൺസ്ക്രീൻ ആണ് UV ഡോക്സിന്റെ സൺസ്ക്രീൻ. പക്ഷേ സിലിക്കോൺ സൺസ്ക്രീൻ ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈയിങ് ആയിട്ട് ഫീൽ ചെയ്യും. ബട്ട് ഭയങ്കര എക്സ്ട്രീംലി ഓയിൽ സ്കിന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും ആ സൺസ്ക്രീൻ. ഓക്കെ, അപ്പൊ ഞാൻ ഈ രണ്ട് പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് ഓൾസോ ഇത് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു, അതിന്റെ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സും ഞാൻ പറഞ്ഞു. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കിഡ്നി പോവോന്ന് ചോദിച്ചിട്ട് അമ്മൂസ് അമ്മൂസ് 17 ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയാൻ പാടില്ലടാ, ഞാൻ എന്റെ റിസ്കിലെടുത്ത് ഞാൻ ട്രൈ ചെയ്തതാ, എനിക്കറിയില്ല, ജെന്യൂൻലി എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയില്ല. പിന്നെ റിയാസ് ബാവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള് എന്നോടും ഡോക്ടർ പറഞ്ഞിട്ട് തേക്കാറുണ്ട്, നല്ല മാറ്റമുണ്ട്. അത് ഈ Product തന്നെയാണോ എനിക്ക് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ അറിവില് ഡോക്ടേഴ്സ് ഈ ഒരു സംഭവം റെക്കമെൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഡെർമറ്റോളജിസ്റ്റിനോടത്ത് ചോദിച്ചപ്പോഴും നിന്റെ റിസ്ക് നിനക്കെടുക്കാം. പിന്നെ എന്റെ ഫേസും ഹെയറും വെച്ചുകൊണ്ട് ഞാൻ കണ്ണി കണ്ട റിസ്ക് എല്ലാം എടുക്കുന്നോണ്ട് തന്നെ എന്റെ ഡോക്ടർ പറഞ്ഞത് your wish, കോളായിട്ട് എന്റെ അടുത്തോട്ട് തന്നെ തിരിച്ചു വന്നാൽ മതി, ഡോക്ടർക്ക് അത്രയും കാശ് കിട്ടില്ലോ, ആൻഡ് ഓൾസോ മെഡിക്കൽ ഷോപ്പുകാർക്ക് അത്രയും കാശ് കിട്ടില്ലോ. അതാണ് എന്റെ പറയുന്നത്. പക്ഷെ ഇത് ഏത് ഡോക്ടറാണ് ഈ Product തന്നെയാണോ മെൻഷൻ ചെയ്യുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, not sure about it. Anyways, നല്ല മാറ്റം ഉണ്ടെങ്കിൽ വെരി ഗുഡ്, അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ. ഞാൻ എടുത്തു നിൽക്കുകയാണ്, ആരും എടുക്കരുത് പ്ലീസ്, എനിക്ക് അറിയാൻ പാടില്ല, ആ വേർഡ് ഞാനിവിടെ യൂസ് ചെയ്യുന്നില്ല, ആ കമന്റ് ഞാനിവിടെ വെക്കാം, എനിക്കറിയില്ല, സോ സോറി ഫോർ that. ഞാൻ ഒരിക്കലും ഈ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾ ഈ Product യൂസ് ചെയ്യണം, നിങ്ങൾ എന്തായാലും മേടിച്ച് യൂസ് ചെയ്തേ പറ്റൂ, ഇത് മേടിച്ചില്ലെങ്കിൽ ശാപം കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, യൂസ് ചെയ്യാതിരിക്കാം. ഞാൻ ട്രൈ ചെയ്തതാണ്, എനിക്കിതുകൊണ്ട് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഇരട്ടി പണി മുട്ടൻ പണി വരുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും നാളും 1 മന്ത് നിർത്തിയതിന്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ഇത്രയും പണികളാണ് വന്നിട്ടുള്ളത്. വേറെ എക്സ്ട്രാ പണികളൊന്നും വണ്ടി പിടിച്ച് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ I'm okay with it. So ബാക്കി നിങ്ങൾ ഞാൻ നിർബന്ധിക്കാറില്ല. ചേച്ചി ഇത് സ്റ്റോപ്പ് ചെയ്താൽ പണി കിട്ടും. ഞാനത് 3 ബോട്ടിൽ യൂസ് ചെയ്തതാണ്. ഫേസ് കുറച്ചുകൂടെ ഡാർക്ക് ആവും സ്റ്റോപ്പ് ചെയ്താൽ. ജനുവരിയിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. Because ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എപ്പോഴാണെങ്കിലും ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടേ ഇറങ്ങാറുള്ളൂ, സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് ഇറങ്ങാറുള്ളൂ. ഇത് ഈ ഒരു Product യൂസ് ചെയ്യുന്നത് കൊണ്ടല്ല, ഇതിനു മുന്നും ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് വരുന്ന എൻ്റെ ഒരു ഹാബിറ്റാണത്. സൺസ്ക്രീൻ ഇല്ലാതെ ഞാൻ പുറത്തോട്ട് ഇറങ്ങാറില്ല. പകൽ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ നൈറ്റ് മാത്രമേ യൂസ് ആക്കാൻ പറ്റുള്ളൂ? ഞാൻ നൈറ്റ് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. പകൽ ഞാൻ എന്റെ ആസ് യൂഷ്വൽ ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഇടും. ഇൻ കേസ് ഞാൻ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. ഇയാള് ഡീപ് ബ്രൗൺ ആണെന്നല്ലേ പറഞ്ഞ ബട്ട് നല്ല കളർ ഉണ്ടല്ലോ. വേറെ ദൈവമേ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇവിടെ ഇരിക്കുന്ന ലൈറ്റ് കണ്ടാ നിങ്ങൾ ഞെട്ടിപ്പോവും, പകച്ചു പോകും നിങ്ങളുടെ ബലം. നിങ്ങൾ ചില ഈ ഓൺലൈൻ മീഡിയസിനൊക്കെ കാണുകയാണല്ലേ, ആ ലൈറ്റ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ആ സാധനം പോലത്തെ സാധനമാണ്. അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഇപ്പൊ ആർക്കായാലും ഒരു ഇത് കിട്ടും. ഇപ്പൊ കല്യാണങ്ങൾക്കൊക്കെ സ്റ്റേജിൽ ലൈറ്റ് ഇട്ട് വെക്കില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോ വാവ്, നമ്മൾ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കാണുന്നത് എന്തൊരു ഫീൽ വരില്ലേ. ആ ഒരു സംഭവം നിങ്ങൾ എടുത്താൽ മതി. Not that fair and all, okay. Seriously, അത് because of the lighting and because of the camera, അത്രേ ഉള്ളൂ. അതിനോട് അപ്പുറത്ത് എനിക്കൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് നിങ്ങളെ എത്രയും കൺവിൻസ് ചെയ്യാനായിട്ട് അറിയുള്ളൂ. സത്യം അമ്മയാണ് സത്യം, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഡീപ് ബ്രൗൺ സ്കിൻ ആണ്. ഇത് യൂസ് ആക്കിയാ പണി കിട്ടുമോ? എടാ, ഞാനിത് യൂസ് ആക്കാനായിട്ട് ഞാൻ നിങ്ങളടുത്ത് സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാനിത് പറഞ്ഞു പറഞ്ഞു മടുത്തു. ഞാൻ നിങ്ങളടുത്ത് സജസ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ യൂസ് ചെയ്യണം അല്ലെങ്കിൽ യൂസ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് മേടിച്ച് ട്രൈ ചെയ്യാം. ഞാനും ഈ ഒരു Product കണ്ടപ്പോൾ I was really curious to use it. ഇതിന്റെ നെഗറ്റീവ്സ് ആൻഡ് പോസിറ്റീവ്സ് എനിക്ക് അറിയാനായിട്ട് ക്യൂരിയസ് ആയിട്ട് ഞാൻ മേടിച്ച് യൂസ് ചെയ്യണം. എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ആൻഡ് എന്റെ സ്കിൻ ടൈപ്പും എന്റെ സ്കിൻ ടോണും ആണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തത്. Skin type very acne prone skin, sensitive ആണ്, Oily skin ആണ്, വെരി എക്സ്ട്രീംലി Oily skin ആണ്. ഇങ്ങനത്തെ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർ മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി കുരുക്കളാണ് വരാൻ ചാൻസ് ഉള്ളത്. ആൻഡ് സെൻസിറ്റീവ് സ്കിന്നുകാർക്കറിയാം, ഏതെങ്കിലും ഒരു പുതിയ Product അടുത്തി കൂടെ പോയാൽ മതി, തീരുമാനം. സോ ഇതൊക്കെ എന്റെ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്ക് ഇന്നതൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക എന്നുള്ളതാണ് ഞാൻ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് നോക്കാം. ഇത്രയാണ് എനിക്ക് വന്നിട്ടുള്ള കമന്റ്സ് എന്ന് പറയുന്നത്. ബാക്കി കമന്റ്സ് റിപ്പീറ്റേഷൻ ആണ്. ഓക്കെ, സെയിം ക്വസ്റ്റ്യന്റെ റിപ്പീറ്റേഷനും കാര്യങ്ങളാണ്. ഇത്രയാണ് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസും നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾക്കുള്ള റിപ്ലൈ ഞാൻ തന്നു. എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് കുരുക്കൾ വരുന്നുണ്ട് നിർത്തിയതിനു ശേഷം, ഡാർക്ക് ആയിട്ടില്ല മുന്നത്തെക്കാട്ടിലും. ബട്ട് സ്റ്റിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന്, കുരുക്കൾ വരുന്നുണ്ട്. കുരുക്കൾ ഒരുമാതിരി ഭയങ്കര വൃത്തിയായിട്ട രീതിയിൽ കുരുക്കൾ വരുന്നുണ്ട്. ബട്ട് മാനേജബിൾ. പക്ഷെ പിന്നെ വന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫേഷ്യൽ ഹെയറിന്റെ ഗ്രോത്ത് കുറച്ചൊന്ന് കൂടിയ പോലത്തെ ഒരു ഫീലിംഗ് ഇപ്പൊ എനിക്ക് തോന്നുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനത്തെ ഫീൽ ഉണ്ടായി. സോ ഇതിലായിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പ്രൊഡക്റ്റിനെ അറിയാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാം. ആൻഡ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ അധികം പറയാത്തത് എന്ന് പറയുന്നത് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എല്ലാ റിവ്യൂസും എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ പോസിറ്റീവ്സും വെച്ചിട്ട് ഞാനത് റിവ്യൂ ഇട്ടിട്ടുണ്ട്. 1 month stop ചെയ്തതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു Product കൊണ്ട് എനിക്ക് വന്നിട്ടുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയാ. ഓക്കെ, അപ്പോൾ thank you so much for watching. എനിക്ക് ഉറങ്ങാൻ സമയമായിരിക്കുന്നു. It's already 12:30 here. അപ്പൊ ഞാൻ കിടന്നുറങ്ങാൻ നോക്കട്ടെ. അപ്പൊ thank you so much for watching. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കാശൊന്നും കൊടുക്കണ്ടല്ലോ. Please do like, share ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, subscribe. Okay, thank you so much for watching. Bye, love you all, good night.